ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കഥയിൽ പ്രിയങ്ക താലി വലിച്ചെറിയുന്നത് കൽപ്പന കണ്ടിട്ട് ഗൗതമിനോട് പോയി പറയുന്നുണ്ട്.
കൽപ്പന ഗൗതമിനോട് പറയുന്നുണ്ട്, ഈ കാര്യം മുത്തശ്ശിയോടും അമ്മയോടുമൊക്കെ ഞാൻ പറയാൻ പോവുകയാണ്, നീ താലി കണ്ടുപിടിച്ചിട്ട് കൊണ്ടുവരാനെന്നൊക്കെ പറയുന്നു. കൽപ്പന മുത്തശ്ശിയുടെയും അമ്മയുടെയും ഒക്കെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. സൂര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ഈ കാര്യം ഇതുവരെയും വിട്ടിട്ടില്ലേ, നീ തെളിവുണ്ടാക്കാൻ നടക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇവർ സംസാരിക്കുന്നതൊക്കെ അവിടേക്ക് വന്ന വരുൺ മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശി കൽപ്പനയോട് പറയുന്നുണ്ട്, നീ പറഞ്ഞതെല്ലാം ശരിയാണെങ്കിൽ ഞാൻ വാക്കു പാലിക്കാമെന്നൊക്കെ. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ നമുക്ക് എല്ലാവർക്കും റിസോർട്ടിലേക്ക് പോകാം, പ്രിയങ്ക റിസോർട്ടിലേക്ക് പോയിട്ടുണ്ട്, അവിടെ ചെന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാമെന്നൊക്കെ പറയുന്നു.
സമയത്ത് ഗൗതമും ഗൗതമിന്റെ ആൾക്കാരും താലിമാല അവിടെയെല്ലാം തേടുകയാണ്. അവിടേക്ക് വരുണും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാറി നിൽക്കുന്നുണ്ട്. വരുണും താലിമാല അവിടെയെല്ലാം തേടുകയാണ്.
അതേ സമയത്ത് രാധിക പൂജാമുറിയിൽ പോയിട്ട് താലി കഴുത്തിൽ നിന്നെടുത്തിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ താലി എൻ്റെ കഴുത്തിൽ നിന്നും അഴിച്ചു മാറ്റേണ്ട സിറ്റുവേഷൻ ഉണ്ടാകരുതെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നീ തന്നെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ താലി കഴുത്തിൽ അണിഞ്ഞതെന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. വരുൺ വീണ്ടും താലി എവിടേക്ക് തേടുകയാണ്. അവസാനം ആ താലി കണ്ടുകിട്ടുന്നുണ്ട്. ഉടനെ തന്നെ ഗൗതമിന്റെ ഗുണ്ടകളാണെങ്കിൽ വരുണിനെ പോയി തടയുന്നുണ്ട്. വരുണും ഗുണ്ടകളും തമ്മിൽ നല്ല ഫൈറ്റ് തന്നെ നടക്കുന്നുണ്ട്. വരുൺ എല്ലാവരെയും അടിച്ചോടിക്കുന്നുണ്ട്. ശേഷം താലിയുമായിട്ട് ഓടിപ്പോകുന്നുണ്ട്. വരുണിന്റെ അമ്മയും മുത്തശ്ശിയും കൽപ്പനയും പ്രിയങ്കയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അതിനു മുമ്പ് തന്നെ വരുണാണെങ്കിൽ പ്രിയങ്കയുടെ റൂമിലേക്ക് ചാടിക്കയറുന്നു. റൂമിൽ കയറിയതിനു ശേഷം പ്രിയങ്കയുടെ കഴുത്തിലേക്ക് താലി കെട്ടിക്കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും അകത്തേക്ക് വരികയാണ്. കൽപ്പന വരുണിനോട് ചോദിക്കുന്നുണ്ട്, പ്രിയങ്ക എവിടെയെന്ന്. പ്രിയങ്ക എവിടെയുണ്ടെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നു. മുത്തശ്ശിയും അമ്മയും കൽപ്പനയും എല്ലാവരും പ്രിയങ്കയുടെ കഴുത്തിലേക്കാണ് നോക്കുന്നത്. എല്ലാവരും താലി കാണുന്നുണ്ട്. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, നീ താലി വലിച്ചൂരിയിട്ട് വന്നതല്ലേ, പിന്നെ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് താലി വന്നത്, എന്ത് കള്ളത്തരമാണ് ചെയ്തതെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, കല്യാണത്തിന് താലി കെട്ടിയതല്ലേ, പിന്നെ എങ്ങനെ കള്ളത്തരം കാണിക്കാനാണെന്നൊക്കെ പറയുന്നു. ഏട്ടത്തി എന്താണ് ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. പ്രിയങ്കയും അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ എന്താണ് ഈ പറയുന്നതെന്ന്, ഇങ്ങനെ ഞങ്ങളെ പിന്തുടർന്ന് ഓരോന്ന് പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്നു. വരുൺ പറയുന്നുണ്ട്, ഞങ്ങളെ ഹണിമൂണിനാണെന്നും പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്, എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ ഫോളോ ചെയ്ത് പുറകെ വന്നു. മുത്തശ്ശി അപ്പോൾ കൽപ്പനയെ വഴക്ക് പറയുകയാണ്, നീ ഇനി നിർത്തിക്കോണം, നീ പറയുന്നതൊന്നും ശരിയല്ല, ഇവരെ പ്രൈവസി നീ എന്തിനാണ് കളയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. സൂര്യൻ കൽപ്പനയെ വഴക്ക് പറയുന്നുണ്ട്, നീ ചെയ്യുന്നതൊന്നും ശരിയല്ലെന്ന് പറഞ്ഞിട്ട് ഇവരെ ഇവരെ വഴിക്ക് വിട്ടേക്കാന്നൊക്കെ പറയുന്നു. കൽപ്പന ദേഷ്യത്തോടെ അവിടെ നിന്നും പോകുന്നുണ്ട്. മുത്തശ്ശിയും അമ്മയും വരുണിനോട് പറയുന്നുണ്ട്, നിങ്ങളെ സംശയിച്ചിട്ടൊന്നുമല്ല വന്നത്, നിങ്ങളുടെ ബന്ധമൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി വന്നത് മാത്രമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരും അവിടെ നിന്നും പോവുകയാണ്. സൂര്യയും വരുണിനോട് ക്ഷമ ചോദിച്ചിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. എല്ലാവരും പോയതിനു ശേഷം പ്രിയങ്ക വരുണിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കപ്പം പേടിയുണ്ടല്ലേ എന്നൊക്കെ.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.